Hello my dear കുഞ്ഞീസ്, അപ്പം എല്ലാവർക്കും ഗുങ്കുരൂസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് എനിക്കിഷ്ടമുള്ള വീഡിയോസൊക്കെയാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുക. അത് നിങ്ങൾക്ക് എത്രത്തോളം ഉപയോഗപ്പെടുമെന്ന് അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കലില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ കൂടുതലും ഇങ്ങനെ ചുമ്മാ ഉള്ള വീഡിയോസ് ചെയ്യാതെ നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കുമല്ലോ വീഡിയോസ് കാണുന്നത്. അപ്പോൾ കുറച്ചെങ്കിലും അവർക്ക് എന്തെങ്കിലും ഉപകാരമുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ ഇടണം. കാരണം ഞാൻ മോസ്റ്റായിട്ടും അങ്ങനത്തെ വീഡിയോസാണ് കൂടുതലും നോക്കിയിരിക്കുക. കാരണം ഞാൻ ഒരുപാട് അങ്ങനെ പിന്നെ ഫാമിലി വ്ളോഗ് കാണുന്ന ആളല്ല. കാരണം ഞാനും അങ്ങനത്തെ വീഡിയോസ് ഇതിലിടാറില്ല. കൂടുതൽ എന്തെങ്കിലും ഫെസ്റ്റിവൽ ടൈമിലൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ ഞാൻ ഇടാറ്, ഓണം വിഷു അങ്ങനെയൊക്കെ വരുമ്പോൾ ഒക്കെ. അല്ലാതെ ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഇടാറില്ല. എൻ്റെ ഒരു ടേസ്റ്റ് നോക്കിയിട്ടാണ് ഞാൻ നിന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും അല്ല ഇന്നെ ട്രോളും, നിങ്ങൾ ഭൂരിഭാഗം പേരും റിക്വസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ ആണ് എൻ്റെ സ്കിൻ കെയർ റൂട്ടീനെ കുറിച്ചുള്ള വീഡിയോ ആണ്. 2 മാസം മുമ്പാണ് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു 1 മന്ത് മുമ്പ് ഞാൻ യൂട്യൂബിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരടുത്താണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഈ ഒരു പിക്കിൽ നിന്ന് എൻ്റെ ഈ ഒരു ഫേസിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണണമെന്നില്ല കേട്ടോ, ഒരു ചേഞ്ചസ് വന്നെന്ന് തോന്നിയിട്ടില്ലെങ്കിൽ. അപ്പം നമുക്ക് പിന്നെ അപ്പം എൻ്റെ സ്കിൻ കെയറിലേക്ക് ഞാൻ എന്തൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്, ഏകദേശം ഞാനിപ്പോൾ ഒരു സെക്കൻഡ് സ്റ്റേജാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ടൈമിൽ വാങ്ങിയിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ഏകദേശം കഴിഞ്ഞു. പിന്നെ ആദ്യമേ ഞാൻ പറയാം, ഞാനും ഏകദേശം നമ്മൾ കമൻസൊക്കെ ഇടില്ലേ, ഏതാ നമ്മൾ കാണും. ഞാനും ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇതുവരെ ഒരു സ്കിൻ കെയറും ചെയ്യാത്ത ഞാൻ, ഇതുവരെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാത്ത ഞാൻ, ഇതുവരെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ഇടി. ആ ഒരു കമൻറ്റ് ഞാൻ ഇട്ടില്ലേലും ഞാൻ ആ ഒരു മൈൻഡാണ്. ഏത് സ്കിൻ കെയർ ഒന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ സ്കിന്നിന് കുറവൊന്നുമില്ല, എൻ്റെ സ്കിന്നിന് പ്രോബ്ലം ഒന്നുമില്ല, അങ്ങനെ ഒരു ടൈപ്പാണ്. പക്ഷേ നമ്മൾ എത്രത്തോളം നമ്മുടെ വയസ്സ് പുറത്ത് പറയാതിരുന്നാലും നമ്മുടെ സ്കിന്നിൽ പറയും ഇവൾക്ക് ഇത്ര വയസ്സായി. അപ്പോൾ ആ ഒരു ടൈമാകുമ്പോൾ എനിക്കും തോന്നി, ഞാൻ ഭയങ്കര, സത്യം പറയില്ല, എന്നെ അറിയുന്നവർക്ക് നല്ലോണം അറിയുന്നവർക്കറിയാം ഞാൻ ഭയങ്കര എച്ചിയാണ്, എച്ചി ആയിരുന്നു, ഇപ്പം അല്ല കേട്ടോ. കാരണം ഞാനൊരു വീട്ടിലുള്ള ടൈമിലായാലും ഓവറായിട്ട് ഞാൻ അങ്ങനെ ചിലവാക്കില്ല. എൻ്റെ അച്ഛൻ പറയും, അച്ഛൻ്റെ അമ്മയുടെ ക്യാരക്ടറാണ് എനിക്കിത്. എനിക്ക് ഭയങ്കര അങ്ങനെ കമ്പയർ ചെയ്യാൻ ഇഷ്ടമല്ല. കാരണം അമ്മമ്മ ഭയങ്കര, ഞാൻ നമ്മുടെ അവിടെ അച്ഛൻ്റെ അമ്മേനെ അമ്മമ്മ വിളിക്കുക, ഞാനങ്ങനെ പറയാം. അപ്പം അമ്മ ഭയങ്കര ചിത്തരം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നല്ലതിനായിരിക്കാം, അമ്മമ്മ നമ്മളെയൊക്കെ നല്ലതിനായിരിക്കാം അമ്മമ്മ അങ്ങനെ ചെയ്തല്ലോ, അമ്മമ്മയ്ക്ക് എന്താ. അപ്പോൾ പക്ഷെ ഞാൻ അത്രത്തോളം ഇല്ലെങ്കിൽ അച്ഛനത് കമ്പാരിസൺ ചെയ്യുമ്പോൾ എനിക്കിഷ്ടമല്ല. അച്ഛൻ പറയും ഭയങ്കര പിശുക്കാണ്, ഭയങ്കര ചിത്തരാണെന്നൊക്കെ പറയും, നല്ലോണം കൊടുക്കും എന്നൊക്കെ പറയും എന്നോട്. അപ്പോൾ പക്ഷെ അത് മാറി ഇവിടെ വന്നേ പിന്നെ കുറച്ചുകൂടെ കൂടിയത്. കാരണം നമ്മൾ സിംഗിളായിട്ട് നിൽക്കുമ്പോൾ ജീവിതം ഇങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരുമ്പോൾ ഒക്കെ കുറച്ചുകൂടി അത് നമ്മൾ കുറച്ചും കൂടി ഒരു മെച്ചുവേർഡ് ആകുമ്പോൾ ഇച്ചിരി പിശുക്കത്തരം വരും. പക്ഷെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്ക് തോന്നി ഇത്രയും പിശുക്കി നമ്മൾ ജീവിച്ചിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്തിന്, ആർക്ക് വേണ്ടി, നമ്മളങ്ങ് ഹാപ്പിയായി ജീവിക്കുക. അങ്ങനെ പിന്നെ നമ്മളെ സ്കിന്നൊക്കെ ഒന്നും നമ്മൾ സെൽഫ് ലവ് ചെയ്തിട്ടില്ലെങ്കിൽ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അങ്ങനെയൊക്കെ ഒരു ബോധോദയം എനിക്ക് വന്നു. അപ്പോൾ അത് വന്നത് എൻ്റെ സ്കിന്നൊക്കെ ഏകദേശം ചത്തു തുടങ്ങിയപ്പോഴാണ്. എന്നുവെച്ചാൽ അബോർഷനൊക്കെ ആയ ടൈമിൽ നല്ലപോലെ സ്കിൻ, എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ഞാൻ കാണിക്കുന്നതിൽ കൂടുതലും ഡ്രൈ സ്കിന്നുള്ളവർക്ക് കുറച്ചുകൂടി, പിന്നെ എനിക്കറിയുന്നതൊക്കെ ഞാൻ ഓയിൽ സ്കിന്നുള്ളവർക്കും പറഞ്ഞുതരാം. കാരണം എൻ്റെ പാതി, അതായത് എൻ്റെ പാർട്ട്ണർ ഓയിലി സ്കിന്നാണ്, ഭയങ്കര ഓയിലി സ്കിന്നാണ്. അപ്പോൾ ആൾ ഞാനിത് പ്രൊഡക്റ്റൊക്കെ വാങ്ങി ഇങ്ങനെ വെക്കും. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം ഭയങ്കര പൈസകളൊക്കെ, കാരണം നമ്മൾ സ്കിൻ കെയറിനെ കുറച്ചൊക്കെ നല്ല പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് പൈസ ചിലവാക്കണം. അപ്പോൾ അങ്ങനെ ഓരോരോ ടൈമിൽ ഞാനിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വാങ്ങി വെക്കുമ്പോൾ എൻ്റെ അറിയാം, ഓ ഇതൊക്കെ എന്തിനീ വാങ്ങി വെക്കുന്നേ, കാണുമല്ലോ എന്തിനാ വാങ്ങി വെക്കുന്നേ, പുട്ടി, ഓ മേക്കപ്പ് ഒക്കെ തുടങ്ങി അങ്ങനെയൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഇത് വെളുക്കാനല്ല, സ്കിൻ കെയർ ആണ് എന്നൊക്കെ പറയും. അപ്പോൾ രണ്ടാഴ്ച ഞാൻ യൂസ് ചെയ്ത ആൾ വന്നപ്പോൾ നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്, എനിക്ക് വേണമെന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി പാവം. ആൾ പിന്നെ കുറച്ച് പിന്നെ കറുത്തതിൻ്റെ ഒരു കുറച്ചൊരു ഇതൊക്കെ കോംപ്ലക്സ് ഒക്കെ ഉള്ള ആളാണ്. കാരണം എൻ്റെ അടുത്ത് പറയും, ഇടയ്ക്ക് ഒരിക്കൽ രാത്രിക്കൊക്കെ പറയും ഇരുന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് പണ്ട് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നമ്മളടുത്ത് മിണ്ടാനൊക്കെ ഇത് മടി ഉണ്ടായിനി എന്നൊക്കെ പറയും. അപ്പം എനിക്ക് സങ്കടമാണ്. ഞാൻ പറയും ചേട്ടാ, നമ്മളെ കളറിൽ നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവണം, പക്ഷേ സ്കിന്നെ വെളുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ ആൾക്ക് ഞാൻ ഓയിലി സ്കിന്നിൻ്റെ പ്രൊഡക്ട്സാണ് ഞാൻ വാങ്ങിക്കൊടുത്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് രണ്ടും എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം ഓരോരോ പ്രൊഡക്റ്റിനെ കുറിച്ച്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണ കാര്യങ്ങൾ, അപ്പോൾ ഇതെൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജായി, ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു എൻ്റെത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് രാവിലെ എണീറ്റ ആ ഒരു ഫേസ് വാഷ് മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇച്ചിരി ഒന്ന് ലിപ്സ്റ്റിക് ഇടട്ടെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഈ ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് നമ്മുടെ മേബ്ലൈൻ്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്, അതെനിക്ക് വാങ്ങണമെന്നുണ്ട്, വാങ്ങും. പിന്നെ ഇപ്പം എനിക്ക് ഭയങ്കര ഒരു പറയാം. അപ്പോൾ ഇത് നമ്മുടെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഇത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ എൻ്റെ ചുണ്ട് നല്ലോണം ബ്ലാക്ക് ആവുന്നുണ്ട് കേട്ടോ, കുറച്ചൊരു ഡാർക്ക് ആവുന്നുണ്ട്. ഉടനെ ചെയ്യണതാണ് ഫേസ് വാഷ്, മോർണിംഗും നൈറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിത് ഏകദേശം നിങ്ങൾക്ക് അറിയാം, ഇത് ഞാൻ ചുമ്മാ പറയണല്ല, ഏകദേശം ഇതിൻ്റെ കയ്യാറായതാ. ഇങ്ങനെ ഇങ്ങനെ ഞെക്കി പീച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ എടുക്കാറ്. കഴിഞ്ഞു, ഒട്ടി. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണ സിമ്പിളിൻ്റെ റിഫ്രഷിങ് ഫേസ് വാഷാണ്, നല്ല ഫേസ് വാഷാണ് കേട്ടോ. ഇത് ഓയിലി സ്കിന്നിനും യൂസ് ചെയ്യാം, ഡ്രൈ സ്കിന്നിനും യൂസ് ചെയ്യാം, എല്ലാ സ്കിന്നിൻ ടൈപ്പിനുള്ള അതാത് ഇതുണ്ട് ഇതിന്. പിന്നെ ഞാനിനി ഓയിൽ സ്കിന്നിന് ഞാൻ ഏട്ടന് വാങ്ങിക്കൊടുത്ത ഞാൻ പറയാം, ഇത് നല്ലതാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത് ബയോട്ടിക്കിൻ്റെ. ഞാൻ റിവ്യൂ നോക്കിയിട്ടാട്ടോ കൂടുതൽ, റിവ്യൂ മീൻസ് യൂട്യൂബിൽ ഇത് യൂസ് ചെയ്തവരുടെ കമൻസും റിവ്യൂസും വീഡിയോസൊക്കെ. പ്രൊമോഷൻ വീഡിയോ ഞാൻ കൂടുതലും കാണാറില്ല. പ്രൊമോഷൻ വീഡിയോ നമുക്ക് അറിയാമല്ലോ, അതിൽ കാണുമ്പോഴേ പെയ്ഡ് പ്രൊമോഷൻ എന്ന് കാണിക്കുമ്പോഴേ ഞാൻ സ്കിപ്പ് ചെയ്ത് വിടും. കാരണം ഞാൻ കൊളാബും പ്രൊമോഷനും ഞാനിപ്പോൾ ചെയ്യാറില്ല. ഏകദേശം ഒരു 3 കൊല്ലത്തിന് മേലെയായി ചെയ്യാത്തത്, വരാത്തതുകൊണ്ടല്ല കേട്ടോ, നല്ല പോലെ അല്ലെങ്കിലും ഒരു ആവറേജ് രീതിക്ക് എനിക്ക് പ്രൊമോഷനും കാര്യങ്ങളും വരുന്നുണ്ട്, കൊളാബ്സ് വരുന്നുണ്ട്. ഞാൻ ചെയ്യുന്നില്ല. കാരണം ഒരിക്കൽ ഞാനൊരു ഓയിലിൻ്റെ കൊളാബ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര മോശമാണ് ആ ഓയിൽ തന്നത്. അപ്പോൾ ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് തോന്നി നമ്മൾക്ക് ബാഡ് തന്നത് നമ്മൾ പൈസയും വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണം, നമ്മളെ സ്നേഹിക്കുന്നവരല്ലേ നമ്മളെ വീഡിയോ കാണാം. അപ്പം ഇതാണ് എൻ്റെ ഫേസ് വാഷ്. അപ്പോൾ ഞാൻ ഈ ഒരു ഇനി സെക്കൻഡ് സ്റ്റേജിലേക്ക് കടന്നു എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാൻ പോണത് സെറ്റഫിലിൻ്റെ ക്ലെൻസറാണ്. അപ്പം ഏട്ടന് ഞാൻ സെക്കൻഡ് സ്റ്റേജിൽ വാങ്ങിക്കൊടുത്തത് ബയോട്ടിക്കിൻ്റെ ഫേസ് വാഷ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഏട്ടനും ക്ലെൻസർ, സെറ്റഫിലിൻ്റെ ക്ലെൻസർ ഓയിലി സ്കിന്നിൻ്റെത് ഉണ്ടെങ്കിൽ ഏട്ടനും ഞാനത് വാങ്ങിക്കൊടുക്കും. ആളുടേത് കഴിഞ്ഞിട്ടില്ല, എൻ്റേത് കഴിഞ്ഞു. ആളത് രണ്ടാമത്തെ ബോട്ടിലാണ്. ഞാൻ കുറച്ച് പിശുക്കത്തരം എല്ലാത്തിലും കാണിക്കുന്നുണ്ട്. അത് പക്ഷേ എൻ്റെ പിന്നെ ക്യാരക്ടറിന് മുഴുവനായിട്ട് അങ്ങ് പോകില്ല. ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണ സെറ്റഫിലിൻ്റെ ഡ്രൈ സ്കിന്നിൻ്റെ ആണ്. ഇതിനെല്ലാ സ്കിൻ ടൈപ്പും ഇത് അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങ മീൻസ് ഈ ഒരു പിന്നെ 150 ഗ്രാമിന്, 150 അല്ലേ, അല്ല 80 ഗ്രാമിൻ്റെ ഈ ഒരു ഇത് വാങ്ങണ്ട. ഇതിൻ്റെ വലിയൊരു അളുവില്ലേ, അളു മീൻസ് കോപ്പ, ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഞാൻ പിക്കുണ്ടെങ്കിൽ കൊടുക്കുക. അതിനൊരു 1000 ആൻഡ് സംതിങ് ആണ്. അപ്പോൾ അത് വാങ്ങണതാണ് ലാഭം. ഇതിൽ വോളിയം കുറവാണ്. അപ്പോൾ ഞാനിത് വാങ്ങി എൻ്റെ ക്യാരക്ടറിൽ നിന്ന് മുഴുവനായിട്ടും ആ എച്ചിത്തരം പോകാത്തതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങിയതാണ്. അപ്പോൾ ഇനി ഞാനിത് വാങ്ങില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മറ്റേ തന്നെ വാങ്ങും. പിന്നെ ഇത് എൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് സ്റ്റേജിലെ പ്രോഡക്റ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് തോന്നല്ലോ ഏതൊക്കെയാണ് നല്ലത്, ഏതൊക്കെയാണ് പിന്നെ നമുക്ക് കുറച്ചുകൂടി മാറ്റേണ്ടതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റേജിൽ യൂസ് ചെയ്തത് ബയോട്ടിക്കിൻ്റെ മോയ്സ്ചറൈസറാണ്. പക്ഷേ കുഴപ്പമില്ല. എന്നാലും എനിക്ക് എല്ലാം നമ്മളിതെല്ലാം ഒന്നിച്ചൊരു ഒന്നാമത്തെ സമയത്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏതാണ് നമുക്ക് ബാഡ് എക്സ്പീരിയൻസ് തന്നതെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പെട്ടെന്ന് പറ്റില്ല. കാരണം ഞാൻ എല്ലാം ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പോൾ നമ്മളിപ്പം ഒരു 3-4 മാസമായി യൂസ് ചെയ്യുന്നതാണെങ്കിൽ സൺക്രീമൊക്കെ നമുക്കറിയാം ഇത് നമുക്ക് നല്ല എഫക്റ്റ് തന്നിട്ടുണ്ട് അറിയാം. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചത് മാറ്റിയത് അതുകൊണ്ടല്ല, എൻ്റെ അത് നാട്ടിൽ പോയപ്പോൾ അവിടെ വെച്ചിട്ട് വന്നു. ക്ലീനായിട്ട് ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യരുത്. പക്ഷേ ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇത് കഴിഞ്ഞു, ഇതാ ഒന്നുമില്ല, തീരെ ഒരു പൊടി എനിക്കൊന്ന് ഇത്രയും കണ്ടുള്ളൂ. മോയ്സ്ചറൈസർ ഞാൻ ഏട്ടന് വാങ്ങിക്കൊടുത്തേക്കണത് പിന്നെ സെറ്റഫിൽ തന്നെയാണ് കേട്ടോ. ഓയിലി സ്കിന്നിനും സെറ്റഫിലുണ്ട്, അത് തന്നെയാണ് വാങ്ങിക്കൊടുത്തേക്കണേ. അപ്പോൾ ഇത് ഡെർമയുടെ സൺക്രീമാണ് നമ്മൾ രണ്ടുപേരും യൂസ് ചെയ്യണേ. അപ്പോൾ ഞാനും ഏട്ടൻ്റെ പിക്ക് കാര്യങ്ങൾ മുമ്പത്തത് ഇപ്പത്തത് ഉണ്ടെങ്കിൽ ഞാൻ ഇടാൻ കേട്ടോ. എഡിറ്റ് ചെയ്യാത്തതാണ്, എഡിറ്റ് ചെയ്തിട്ട് ഇടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇടാം. ആളത് എഡിറ്റ് ചെയ്യാത്ത കുറവായിരിക്കും. പിക്ക് എടുത്ത ഉടനെ ഫിൽറ്റർ ഇല്ലാണ്ട് പിക്ക് എടുക്കാൻ കുറച്ച് ഇത് പെടുന്ന ആളാണ്. അപ്പം പ്രൊനൗൺസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ബാക്കിയുള്ളവരുടെ അടുത്ത് പോയിട്ട് ഇതിനെന്താ അവർ പറയുന്നത്, പ്രൊനൗൺസിയേഷൻ ഞാൻ പറയുന്നത് ശരിയാണോ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഇതൊക്കെ. അപ്പം തെറ്റിപ്പോയില്ലെങ്കിൽ അതിനും ആൾക്കാർ വരും. കാരണം എൻ്റെ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ വരും. അപ്പോൾ സൺ ക്രീം എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ നെഗറ്റീവ് ഒളികൾ ക്ഷമിക്കുക. സൺ ക്രീം കേട്ടാ, സൺ ക്രീം. അപ്പോൾ ഡെർമയുടെയാണ് യൂസ് ചെയ്യണത്, രണ്ടാളും തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഓയിൽ സ്കിന്നുകാർക്കും നല്ല സൺക്രീനാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് റിവ്യൂ നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര നല്ല സൺക്രീനാണ്. വൈറ്റ് കാസ്റ്റിംഗ് ഒന്നും ഇല്ല. ഒരു നല്ല പോലൊരു സാധനത്തിനെ കുറിച്ച് പഠിച്ച് ഓ നല്ലതാണ് തോന്നിയാൽ മാത്രമേ ഞാൻ വാങ്ങൂലൂ. അപ്പോൾ ഇതെനിക്ക് നല്ലതാണ്, ഇത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് മസ്റ്റ് ബൈ ആയിട്ടാണ് കേട്ടോ. ഇതും സെറ്റഫിലും എല്ലാം അതെ. Then next last one, എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിലെ ലാസ്റ്റ് വൺ പ്രൊഡക്റ്റ് ആണിത്.
ലോറിയൽ പാരീസിന്റെയാണ് ഈ ഒരു സെറം എന്ന് പറയുന്നത്. സെറം ഞാൻ നൈറ്റ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, മോർണിംഗ് യൂസ് ചെയ്യാറില്ല. പിന്നെ ആദ്യമൊക്കെ ഇല്ലേ, ഈ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തൊരു 2 വീക്ക് എൻ്റെ വിചാരം എന്താണെന്നറിയോ, പുറത്ത് പോകുമ്പോൾ മാത്രം മതി സ്കിൻ കെയർ എന്ന്. അതായത് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസറൊക്കെ നമ്മൾ പുറത്ത് പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഈ പൗഡറൊക്കെ ഇടുന്ന പോലെ. മീൻസ് ഞാൻ പൗഡർ യൂസ് ചെയ്യില്ല, എന്നാലും നമ്മൾ പുറത്ത് പോകുമ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നല്ലേ, ഇന്ന് പുറത്തോടി പോകുന്നില്ലല്ലോ, ജസ്റ്റ് ഫേസ് വാഷ് അങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോൾ വെയിലത്തിറങ്ങിയാലേ സൺസ്ക്രീൻ അങ്ങനെയല്ല, നമ്മൾ ഫുൾ സ്കിൻ കെയർ ആണ്. നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്കിൻ കെയറും കാര്യങ്ങളും ഇതൊന്നും മേക്കപ്പ് ഐറ്റംസ് അല്ലല്ലോ, നമ്മളെ സ്കിൻ കെയർ ഇല്ല, അത് എവിടെയാണെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യണ ലോറിയൽ പാരീസിൻ്റെ സെറം. ഇത് നൈറ്റ് മാത്രമേ യൂസ് ചെയ്യൂ. ഇത് തീരെ, ഇത് കണ്ടോ, തീരെ ചെറുതാണ്, പക്ഷെ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ വലുത്. ഇത് വാങ്ങുമ്പോൾ ഇല്ലേ, ആ ടൈമിൽ എനിക്ക് ഓഫറും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല, നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇതിന് സെറത്തിന് നല്ല എമൗണ്ട് ഉണ്ട്. ഇതിലാണ്ടാ ഞാൻ അപ്പോൾ ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത് വേറെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ യൂസ് ചെയ്തിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റ്. ഇതിപ്പോൾ ഇന്നലെ വന്നേ ഉള്ളൂ കേട്ടോ. മറ്റേ സെറ്റഫിലെ ക്ലെൻസർ ഇല്ല, അത് ഞാൻ ഓർഡർ ചെയ്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളും കുറവായിട്ട് ഞാൻ ഫ്രീ ആയിട്ട് ഇന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ സെറ്റഫിൻ്റെ ക്ലെൻസർ ഉണ്ടാവില്ല, ബാക്കി ഞാൻ യൂസ് ചെയ്യണം. ഇപ്പം നോർമലി യൂസ് ചെയ്യണം. ഒരു പ്രൊഡക്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മോയ്സ്ചറൈസർ ഞാൻ പറഞ്ഞില്ലേ, സെറ്റഫിലിൻ്റെ ആണ്, ബയോട്ടിക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, സെറ്റഫിലാണ് ഇപ്പോൾ യൂസ് ചെയ്യണേ. Then face wash ഇപ്പോൾ സിമ്പിളാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ. Then ഇനി സെറ്റഫിലിൻ്റെ ക്ലെൻസറാണ് യൂസ് ചെയ്യണേ. Then next one നമ്മുടെ സൺക്രീം. സൺ മാറ്റിയിട്ടുണ്ട്. പിന്നെ അയ്യോ എന്ത് പേര്, ആ അക്കോളജിക്ക, അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യുക, പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അക്കോളജിക്ക. ഞാൻ ഇംഗ്ലീഷുകാരുടെ വീഡിയോ പോയി നോക്കിയിട്ട് വന്നേല്ലോ, അവർ പറഞ്ഞേക്കുന്നത് ഞാൻ പിന്നെ അക്കോളജിക്ക, അവർ പറഞ്ഞു അക്കോളജിക്ക. അപ്പോൾ അക്കോളജിക്കയുടെ സൺക്രീമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണേ. ഇത് ഞാൻ റിവ്യൂ നോക്കിയിട്ട് മാറ്റി, എനിക്ക് സൺക്രീം ഒന്ന് മാറ്റി നോക്കാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ഓയിലി സ്കിൻ ടൈപ്പിൻ്റെത്, ഒന്ന് ഡ്രൈ സ്കിന്നിനും. ഓക്കെ, ഞാൻ പൊട്ടിച്ചിട്ടുണ്ടോന്ന് അത് കാണിക്കാം. ഇത് ഓയിലിൻ്റെ ആണ്, ഇത് ഡ്രൈന്റെ. അക്വാലോജിക്കയുടെ പിന്നെ സൺക്രീമിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളാണ്. ഏകദേശം കറക്റ്റ് തന്നെയാണ് നമ്മുടെ പിന്നെന്താ ഡെർമേഡതും. അപ്പോൾ ഡെർമേഡതും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം ഫേസിൽ ഓൾറെഡി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ കാണാൻ വേണ്ടി മാത്രം ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, വീഡിയോക്ക് വേണ്ടിയിട്ടാണെങ്കിൽ. ടെക്സ്ചറാണ്. ഓ, എൻ്റെ ചങ്ക് പെടയുന്നുണ്ട് ഇങ്ങനെ സൺക്രീമൊക്കെ കളയുമ്പോൾ. പ്രോഡക്റ്റാണ് ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത് സ്കിൻ കെയറിലേക്ക്. കാരണം ഡോക്ടർ ഷേത്തിന്റെ ബോഡി ലോഷനാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമല്ല, ഓയിൽ സ്കിന്നുകാർക്കും ബോഡി കെയർ ചെയ്യേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഡ്രൈ സ്കിന്നിന് പെട്ടെന്നൊരു ഏജിങ് ലുക്ക് വരും എന്നുള്ളത് ഒരു കാര്യമാണ്, ഡിമെറിറ്റാണ്. അതേപോലെ ഓയിൽ സ്കിന്നിന് ഭയങ്കരമായിട്ട് കുരുവും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ വരാൻ ചാൻസ് ഓയിലി സ്കിന്നിനാണ്. കാരണം എൻ്റെ സ്കിന്നിലധികം കുരുവും കാര്യങ്ങളൊന്നും ഇല്ല, വരാറില്ല. ബട്ട് നേരെ മറിച്ചാണ് എൻ്റെ സ്കിൻ ഓയിലാണ്, നല്ല നല്ല രീതിക്ക് കുരുവും കാര്യങ്ങളൊക്കെ വരും. ഏറ്റവും ബെസ്റ്റ് സെറം എന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിന്നിന് എനിക്ക് തോന്നി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഡ്രൈ സ്കിന്നിന്. കാരണം ഇതിൽ ഹൈലോറോണിക് ആസിഡ് ഉണ്ട്. അത് നമ്മളെ എപ്പോഴും നമ്മുടെ മുഖത്തൊരു ഈർപ്പം നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇതിൻ്റെ പൈസ പോലും ആയില്ല എനിക്കിത് വാങ്ങിയപ്പോൾ. എനിക്ക് തോന്നുന്നു ഇതിനിപ്പോൾ ഇച്ചിരി എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഓഫറിന് വാങ്ങിയപ്പോൾ എനിക്ക് നല്ലൊരു എമൗണ്ട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് 30 ml ആണ്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാൻ ഇനിയും അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. ഇതിലും നല്ലത് ഡ്രൈ സ്കിൻ വന്നാൽ ഞാനത് മാറ്റും. അതുവരേക്കും ഇത് തന്നെയായിരിക്കും. ഈ ഫ്രീ കിട്ടിയേക്കുന്ന സാധനം കാണിച്ചു തരാം. കണിക്കാരനെ കളിയാക്കണ്ട, അത്രയും വലിയ തന്നെ. കാരണം അവർ സാമ്പിൾ അയച്ചിരുന്നതാണ്. നമുക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വാങ്ങുമല്ലോ. എന്നാലും നമുക്ക് ചെറുതാണെങ്കിലും ഗിഫ്റ്റ് അല്ലേ. മോയ്സ്ചറൈസർ ഷാമ്പൂവിൻ്റെ ഇതാണ് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ഇത് ഞാൻ ചൂസ് ചെയ്തതാണ്. പക്ഷേ ഇത്രയും ചെറുതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ ഇതുവരെ BB cream use ചെയ്തിട്ടില്ല. പക്ഷേ ഇത്രയും ചെറുതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഒരു സാമ്പിൾ അയക്കുന്നില്ലേ, എന്നാലും ഇച്ചിരി വലുതാക്കായിരുന്നു. നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാൻ സാധനം വേണ്ടേ. ഇത് ഗുഡ് വൈബ്സിൻ്റെ ഹൈഡ്രാ ഗ്ലോ BB ക്രീമാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ അറിയില്ല, കാരണം ഞാൻ ഇതുവരേക്ക് യൂസ് ചെയ്തിട്ടില്ല. ചിക്കിൻ്റെ അക്വാലോജിക്കാൻ്റെ Glow Plus Dewy sun cream, same നമ്മുടെ സൺക്രീം തന്നെ. പക്ഷേ ഇതെനിക്ക് മാറ്റായിരുന്നല്ലേ. ഓ, ഇത് സർപ്രൈസ് ആയിരുന്നു. മൂന്നെണ്ണം എനിക്ക് ചൂസ് ചെയ്യായിരുന്നു. ഒന്ന് അവരുടെ സർപ്രൈസ് ആയിരുന്നു, അല്ലാതെ സർപ്രൈസ് ആയിട്ട്. അപ്പോൾ ഇതാണ് ഒന്ന്. ഞാൻ ഇത് ഗുഡ് വൈബ്സിൻ്റെ എന്താണിത്, ഡേ ക്രീം ആണ്. Anti blemish glow vitamin C. ഇതെന്തിൻ്റെയാണ്? Normal ഒരു ക്രീം ആയിരിക്കാം. വേറെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. Suitable for all skin type ആണ്. How to use: scoop for natural goodness with your gentle fingers and smoothly massage to cleanse face and go. ഓ, ഇത് ഫേസിൽ യൂസ് ചെയ്യണതാണ് കേട്ടോ. ഫേസിൽ യൂസ് ചെയ്യണതാണ്. ഫേസിൻ്റെ കാര്യമാണ് ഇവർ പറഞ്ഞത്. വേറെ ഒന്നും എനിക്ക് ഇതിൽ കൂടുതൽ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനാകൂല. കാരണം ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഫേസിൽ എന്നെ അത്രയ്ക്ക് പരിചയം, എന്നെ പരിചയം, ഞാൻ ആരെയും നീ ആരെയും ഇവിടെ വലിയ അടക്കത്തിൽ ഡയലോഗ് കേൾക്കുമ്പോൾ നിനക്ക് ദേഷ്യം പിടിക്കല്. എന്നെ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്നെ അറിയുന്നവരുണ്ടാവുമല്ലോ ഒന്ന് രണ്ട് പേര്. അവരെ കൂടാതെ എന്നെ അറിയാത്തവരുണ്ടെങ്കിൽ അവർ പോയിട്ട് എൻ്റെ ആ ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എന്നെ നോക്കിയാൽ മതി. ചേഞ്ചസ് ഉണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സ്കിൻ കെയർ റൂട്ടീന്. ഇതിൽ ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഞാൻ മോർണിംഗും നൈറ്റും ഒക്കെ യൂസ് ചെയ്യണത് തന്നെ. അതിൽ കൂടുതലും ഞാൻ നൈറ്റ് യൂസ് ചെയ്യാത്തത് സൺസ്ക്രീന്, സെറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറില്ല. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പഠിക്കണം അത്ര, എന്തൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ നൈറ്റ് ആണെങ്കിൽ ഫേസ് വാഷ് ചെയ്തിട്ട് നേരെ സെറം യൂസ് ചെയ്യുക. കാരണം നമ്മൾ സെറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ടൊന്നും നമ്മുടെ സ്കിന്നിന് കൊടുക്കാൻ പാടില്ല. അപ്പോൾ മോർണിംഗ് നമ്മൾ ഡെയിലി റൊട്ടീൻ ആണെങ്കിൽ, മോർണിംഗ് ആണെങ്കിൽ ഞാൻ ആദ്യം face wash, then moisturizer, then sunscreen, then ഇതെന്താ? ഇതന്നൊന്നുമില്ല, കഴിഞ്ഞു കഴിഞ്ഞു, അത്രയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നിങ്ങൾ ചോദിച്ച. നമുക്ക് കുറേ സൂര്യൻ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ എൻ്റെ താരൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. താരന് ഞാൻ ഷാമ്പു വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതും കുറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് എനിക്ക് ഈ ഒരു കുറച്ച് മാസങ്ങളായിട്ട് നല്ലതാന്ന് തോന്നുന്നു. ഒച്ചത്ത് പറയണ്ട, ചിലപ്പോൾ ഇങ്ങനെ വരും വണ്ടിയും പിടിച്ചിട്ട് അടുത്ത പ്രശ്നങ്ങൾ. അപ്പം എൻ്റെ സ്കിൻ കെയർ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ഇങ്ങനെ സ്കിൻ കെയർ ചെയ്യാൻ വിചാരിച്ച എൻ്റെ കുറേ ഫ്രണ്ട്സ് എനിക്ക് മെസ്സേജ് അയച്ചിന് കേട്ടാ, സ്കിൻ കെയർ തുടങ്ങണടാ, നീ ഏതൊക്കെ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഡ്രൈ സ്കിന്നാണ്, ഞാൻ ഇതൊക്കെയാണ് യൂസ് ചെയ്യണേ, നിങ്ങളെ സ്കിൻ ടൈപ്പ് ഏതാ നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്ത് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം അവരോട് ഞാൻ മസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാം. എല്ലാം എനിക്കറിയില്ല, ഞാനും ഇങ്ങനെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റാർട്ട് ചെയ്യാത്തതാണെങ്കിൽ മസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ സ്കിന്ന് എപ്പോഴും ഇങ്ങനെ ഒരു ഗ്ലോ ആയി ബ്യൂട്ടി ആയിരിക്കണം അല്ലേ നമ്മളെ ഒരു ഇത്. എനിക്കൊരു കുട്ടിയുണ്ടായി, എൻ്റെ കുട്ടി പറയണ്ടേ സന്തൂർ മമ്മിയാണെന്ന്.